പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ ആമീൻ അമ്മയെ പരിശുദ്ധ ദൈവമാതാവെത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ദൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമെങ്കിൽ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞു അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമ്മേ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു കർത്താവത്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാ സൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കർത്താവ് ഞങ്ങൾ നടത്തിയിട്ടുള്ള അഖണ്ഡ ജവമാലയുടെ യോഗ്യതയാലേ ലക്ഷക്കണക്കിന് ജവമാലകളുടെ ശക്തിയാലേ കർത്താവ് അങ്ങ് മരിച്ചവരെ പോയി ഉയർപ്പിച്ചുകൊണ്ട് വരുന്ന രീതിയിൽ കോമാ സ്റ്റേജിൽ പോയുന്നവരെ കൃത്യമായി ഉടമ്പ്രൂടെ തിരിച്ചു കൊടുക്കുന്നതിനുണ്ട് ആശുപത്രിയിലുള്ള രോഗികളെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നതീച്ചേ കുടുംബങ്ങൾ കിടപ്പായിപ്പോയി രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചു രോഗി കിടന്നു പോയതിൻ്റെ പേരിൽ ഇപ്പോൾ ജോലിക്ക് അവിടെ വൈസ് ചാൻസലർ ആയിട്ടുള്ളവർക്ക് നോ ആ രോഗിയെ നോക്കുന്നവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ സാമ്പത്തികമായ തകർച്ചയും ഘടകങ്ങളും വന്നിട്ടുള്ളവർ ഈ എന്ത് ചെയ്യും എങ്ങനെ ജീവിക്കുമെന്ന് ഒരു എത്തും പെരുവില്ലാപേക്ഷിക്കുന്നതിനുണ്ട് മക്കളെല്ലാത്തു പ്രാർത്ഥിക്കുന്ന വിഷയേ ഇന്ന് ഇരുപത്തെട്ട് കൊല്ലമായിട്ട് മക്കളില്ലാത്ത ഒരാൾക്ക് ഞാൻ പ്രാർത്ഥിച്ചു കർത്താവ് അത് എന്നിട്ട് ഇരുപത്തെട്ടാമത്തെ കൊല്ലവും പോലും കർത്താവ് അവർ അവർക്ക് അവരുടെ കണ്ണുനീര് കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല കാര്യം അങ്ങനെയുള്ളവർ ഇരുപത്തെട്ടാമത്തെ കൊല്ലവും അവർക്കൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞിന് വേണ്ടി എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട് ദേവമേ കർത്താവ് അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെ അസാധ്യമായാലും ഒന്നുമില്ല ഈ കല്ലിൽ നിന്ന് എപ്രാസാന്തി ജനിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയുന്നവരുടെ ചില ദൈവത്തിൻ്റെ വാക്കിൽ ഞങ്ങൾ വിശ്വസിച്ചു കൊണ്ട് കർത്താവി ഈ ആശീർവാദത്തെ കർത്താവി മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർക്കെല്ലാം അവർ കുഞ്ഞുങ്ങളുണ്ടാവുകയും അവർ നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ നിത്യം പിതാമ്പുത്രം പരിശുദ്ധാർമ്മമായ സർവേശ്വര നെയ്ക്ക് വാമീൻ ക്രിസ്തുവിൽ വളരാൻ വേണ്ടി അതെങ്ങനെ പ്രയോജനപ്പെടുന്നു ഫിലിപ്പ് എന്തെങ്കിലും കുറവുള്ളതുകൊണ്ടല്ല പറയുന്നത് കാരണം പ്രയോജനപ്പെടുന്നുള്ളത് കൊണ്ടല്ലോടെ പരാജയം വന്നാലും സംതൃപ്തിയോടെ ആ പരാജയം പൊതുജീവിതത്തിൽ കുടുംബത്തിൽ വിജയിക്കാം ചിലപ്പോ കുടുംബത്തിൽ പരാജയപ്പെടാം പൊതുജീവിതത്തിൽ വിജയിക്കാം ഏത് സാഹചര്യത്തിലും പിന്നെ നമുക്ക് എന്താ വേണ്ടത് സംതൃപ്തിയോടെ കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ട് അഥവാ ദൈവം എന്നെ പഠിപ്പിച്ചു പറയണതേ ദൈവം എന്നെ പഠി അപ്പം നമ്മുടെ അദ്ദേഹത്തെ ഒരു സമീപനമാണ് ലൈഫിൽ വരുമ്പോൾ ഇപ്പം ചില ആൾക്കാർ അവരുടെ അവരുടെ മനസ്സിരിപ്പ് പോലും നടക്കണില്ല എന്നുണ്ടെങ്കിൽ ഉടനെ പ്രാർത്ഥന കുറഞ്ഞ് ഉടനെ ദൈവത്തിൽ നകന്ന് പള്ളിയിൽ നകന്ന് ഇങ്ങനെ ഇരിക്കും അപ്പോൾ പൗര സുപ്രണ്ട് അങ്ങനെയല്ല ഏത് സാഹചര്യത്തിനും സംതൃപ്തിയോട് ജീവിക്കാൻ അതാണ് സുസരഹിതമായ ഒരു നിലപാടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് സാഹചര്യം ചിലപ്പോൾ മാറിയും പറഞ്ഞൊക്കെ വരും പക്ഷെ നമ്മളെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കണം ഓരോ സാ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെ ജീവിക്കുക താഴ്ന്നെല്ലാം ജീവിക്കുക എനിക്കറിയാം അതുപോലെ എന്ത് ഇതിനെ എനിക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ട് അപ്പം ദൈവാനുഭവങ്ങളെല്ലാം അദ്ദേഹം പരിശീലനമായിട്ടാണ് കാണുന്നത് വിജയപരാജയങ്ങളെയെല്ലാം സുവിശേഷം പരിശീലനമായിട്ടാണ് കാണുന്നത് എന്തിനു വേണ്ടിയാണ് ഏത് സാഹചര്യത്തിനും സം ആ പരസ്യം ലഭിച്ചതിൽ മാത്രമേ അത് അവൻ കമാൻഡർ ആയിരിക്കും അവൻ സംതൃപ്തനായിരിക്കും ഇപ്പം ചൈനക്കാർ പറയുമേ ഒരു പഴമൊഴി ഈ ഒരു പന്നിക്ക് പന്നിക്കുഞ്ഞിനും ആവശ്യത്തിലേറെ ഭക്ഷണം കൊടുക്കുക ഒരു മനുഷ്യക്കുഞ്ഞിനും ആവശ്യത്തിലേറെ ഭക്ഷണം കൊടുക്കുക അവസാനം സംഭവിക്കും അവസാനം നിനക്ക് വെട്ടാൻ പറ്റിയ നല്ല പന്നിയെ കിട്ടും അതുപോലെ തന്നെ പശിപ്പിൻ്റെ സന്തതിയായിട്ടുള്ള ഒരു മനുഷ്യനെയും കിട്ടും അപ്പം കിട്ട അതായത് ഓരോ രീതികളിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടി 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 അതനുസരിച്ച് നമ്മൾ വളർന്നു വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവിതം നമ്മളെ കീഴടക്കി കളയും അതുകൊണ്ടാണ് പല ആൾക്കാർക്കും പൊരുത്തപ്പെടാൻ പറ്റണില്ല സാഹചര്യങ്ങളൊക്കെ പൊരുത്തപ്പെടാൻ പറ്റണില്ലല്ലോ എനിക്ക് ചില സമയത്ത് തോന്നിയിട്ട് ഇൻക്ലൂഡിങ് മൈസെൽഫ് എല്ലാവർക്കും ഒരു പട്ടാളത്തിൻ്റെ ട്രെയിനിങ് കിട്ടുന്നുണ്ട് ഇന്ത്യയിൽ മൊത്തം ആൾക്കാർക്ക് ഇപ്പം അങ്ങനെ ആരോ പറഞ്ഞിട്ടുണ്ട് ആരോ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണതലത്തിലുള്ള തലത്തിലുള്ള ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും ഒരു പട്ടാളത്തിൻ്റെ ട്രെയിനിങ് കിട്ടണമെന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഈ ബിസ്ക്കറ്റ് പിള്ളേരുടെ അമൂൽ ട്രെയിനിങ് അല്ലേ കിട്ടണേ നമുക്ക് അപ്പം അങ്ങനെ വരുമ്പോൾ അവരൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല അവർക്ക് എല്ലായിടത്തും അവർ ഡർബർ ആയിരിക്കണം എല്ലാവർക്കും കിട്ടണം ഈ വാങ്ങിക്കുന്നവൻ എപ്പോഴും വാങ്ങിച്ചുകൊണ്ടേയിരിക്കും അപ്പോഴും അവർക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റത്തില്ല സാഹചര്യത്തോട് അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് പറഞ്ഞത് ഏത് സാഹചര്യത്തിലും സാഹചര്യം മാറിയാലും ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ ഒരു മാനദണ്ഡം അതാണ് ഒരാൾ ആധ്യാത്മികനാണോ അല്ലയോ എന്ന് അറിയണത് എങ്ങനെയാണ് സാഹചര്യം മാറിയാലും താഴ്ന്ന താഴ്ന്ന നിലയിൽ നിലയിൽ ജീവിക്കാൻ ജീവിക്കാൻ എനിക്കറിയാം എനിക്കറിയാം സമൃദ്ധിയിൽ സമൃദ്ധിയിൽ ജീവിക്കാനും ജീവിക്കാനും ഏത് സാഹചര്യത്തിൽ കഴിയാനും എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട് എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട് ആ അതെ അതെ സുഭിക്ഷത്തിലും സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും സമൃദ്ധിയിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും എല്ലാം എനിക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല ഞാൻ ഇത് പറയുന്നത് സംതൃപ്തിയോടെ സംതൃപ്തിയോടെ കഴിയാൻ കഴിയാൻ ഞാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട് ആ വിഷയം ഇപ്പൊ ആധ്യാത്മിക ദൈവമായിട്ട് അടുപ്പമുള്ളവനാണോ അല്ലയോ ആധ്യാത്മിക ഇരുത്തം വന്നവനാണോ അല്ലയോ എന്നുള്ളത് എങ്ങനെയാണ് ഏത് സാഹചര്യത്തില് പ്രതികൂലവും അനുകൂലമായ സാഹചര്യങ്ങളിൽ ഇവൻ കഴിക്കണ മന ഇവൻ കൈവരിക്കുന്ന മനസ്സിൻ്റെ സമാനതയാണ് സമാനതയെന്ന് പറയാൻ പറ്റത്തില്ല ആ മനസ്സിൻ്റെ സമാനതയൊക്കെ ധ്യാനത്തിൽ നിന്ന് വരുന്നതാണ് വരുത്തിയെടുക്കാൻ പറ്റും ഇപ്പം യോഗാധ്യാനം അതുപോലെയുള്ള ധ്യാനങ്ങളിൽ നിന്നൊക്കെ ഈ മനസ്സിൻ്റെ ക്രിസ്ത്യൻ മെഡിറ്റേഷൻ അതിൽ നിന്നൊക്കെ നിന്നൊക്കെയെല്ലാം സാഹചര്യങ്ങൾ നിമ്നോന്നതമാണെങ്കിലും നമുക്ക് മനസ്സിൻ്റെ ഒരു സമനില കൈവരിക്കാൻ പറ്റും പക്ഷെ അതല്ല സുവിശേഷത്തിൻ്റെ സമനിലയെന്ന് പറയുന്നത് സുവിശേഷത്തെ സംതൃപ്തിയാണ് അത് പരിശുദ്ധാത്മകമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്താ കാര്യം അത് പരിശുദ്ധാത്മാവും നൽകുന്ന മറ്റെല്ലാം ഇങ്ങനെ എക്സസൈസ് കൊണ്ട് കിട്ടണമല്ലേ ഇപ്പോൾ യോഗ അതുപോലെയുള്ള എല്ലാം എക്സസൈസാണെന്നാണ് ബൈബിൾ പറയുന്നത് ഒന്ന് തിമോത്തി നാല് എട്ട് ശാരീരികമായ പരിശീലനം കൊണ്ട് ശാരീരികമായ പരിശീലനം കൊണ്ട് കുറച്ച് പ്രയോജനമുണ്ട് ശാരീരികമായ പരിശീലനം കൊണ്ട് ഇപ്പൊ ബ്രീതിങ് എക്സർസൈസ് ഇല്ലേ അതുപോലെ എക്സസൈസ് കൊണ്ട് യോഗ ഉണ്ട് കുറച്ച് പരിശീലനം കുറച്ച് പ്രയോജനമുണ്ട് എന്നാൽ എന്നാൽ ആത്മീയത ആത്മീയത എല്ലാവിധത്തിലും വിലയുള്ളതാണ് അതായത് ഈ ശാരീരിക പരിശീലനം ഉണ്ട് പറഞ്ഞാൽ എന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ആത്മാവിനെ ഐക്യപ്പെടുന്നതാണ് ആത്മീയത ദൈവത്തിന്റെ പുത്രന്മാരാണ് ദൈവത്തിന്റെ പുത്രന്മാരാണ് ഇത് കണക്ട് ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാല് നമ്മൾ ആത്മീയത ആത്മീയത എന്ന് പറയുന്നത് ഈ നമ്മൾ കൈവരിക്കുന്ന സമനില ഏത് സാഹചര്യത്തിലും വരുന്ന മനസ്സിൻ്റെ സമനിലയല്ല ശരിക്കും അത് അത് അതല്ല ആധ്യാത്മികത ആത്മാവിനെ നയിക്കപ്പെടുന്നതാണ് ആത്മീയത അത് പൗരസപ്പോസും പറഞ്ഞതാണ് എന്താണ് ഏത് സാഹചര്യത്തിലും നാലേ പതിനൊന്നെന്ന് പറഞ്ഞില്ലേപ്പി നാലേ പതിനൊന്ന് ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോട് ജീവിക്കാൻ എനിക്ക് നല്ല പരസ്യം ലഭിച്ചിട്ടുണ്ട് ഈ പരിശീലനം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ ലഭിച്ചിരിക്കുന്നത് അതായത് ഈശോ പറഞ്ഞില്ലേ ഈ വെള്ളം കുടിക്കണവന് ഇനിയും അതൃപ്തി ഉണ്ടാകും സംതൃപ്തിയാണല്ലോ വിഷയം ഈ വെള്ളം കുടിക്കുന്നവന് ഇനി അതൃപ്തി ഉണ്ടാകും ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവന് അതൃപ്തി ഉണ്ടാകത്തില്ല എന്ന് വെച്ചാൽ സംതൃപ്തി ഉണ്ടാകും യോഹന പതിമൂന്നെ യേശു പറഞ്ഞു യേശു പറഞ്ഞു പതിമൂന്ന് യേശു പറഞ്ഞു ഈ വെള്ളം കുടിക്കുന്ന ഏവനും ഈ വെള്ളം കുടിക്കുന്ന ഏവനും അസംതൃപ്തി ഉണ്ടാകുമെന്നാണ് തൃപ്തി ഉണ്ടാകത്തില്ല എന്നാണ് വീണ്ടും ദാഹിക്കും അപ്പോൾ പൗരസപ്പോസും പറയുന്നത് ഫിലിപ്പ് നാലേ പതിനൊന്നിലെ എന്താണ് ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോട് ജീവിക്കാൻ എനിക്ക് നല്ല പരിശീലനം ലഭ്യതയുള്ള പറയുമ്പോൾ ആ സംതൃപ്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ക്രിസ്തീയ സംതൃപ്തിയുടെ അടിസ്ഥാനം എന്ന് പറയണത് പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ്